ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് മേഴ്സി തോമസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട രൂപതയിൽ അരൂർമുഴി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയാനിടയായത്, നമ്മളെല്ലാവരെയും വീട്ടിൽ കുർബാന കണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, കൊറോണ കാലം. അങ്ങനെ ഒരു കൊറോണ കാലത്ത് ശാലോമിൽ ജോസഫച്ചൻ്റെ ഈ കൃപാസനത്തിലെ സ്വാന്തനാഭിഷേകം എന്നൊരു പരിപാടി കാണാനിടയായി. എനിക്കറിയില്ല ഈ കൃപാസനം എന്നൊരു സ്ഥാപനം ഇവിടെയുണ്ടെന്നോ ഇവിടുത്തെ മാതാവിനെ കുറിച്ചോ ഒന്നും എനിക്കറിയില്ല. എല്ലാ തിങ്കളാഴ്ചകളിലും 7:30 കഴിയുമ്പോൾ സ്വാന്തനാഭിഷേകം കാണും. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങൾ ചേച്ചി കട്ടപ്പനയിലാണ് അവരുടെ വീട്. അവർ വഴി ചൊവ്വാഴ്ച ദിവസം 11:30-ക്ക് ഒരു ആരാധനയും ധ്യാനവും നടക്കുന്ന കാര്യം അറിയാനിടയായി. അങ്ങനെ എല്ലാ ചൊവ്വാഴ്ചയും ചേച്ചി വിളിക്കും. 11:30 ആകുമ്പോൾ ഷെക്കൈന TV വെച്ച് നോക്കാൻ പറയും. അങ്ങനെ വെച്ചു എല്ലാ ധ്യാനങ്ങളും കാണും, ആരാധനയിൽ പങ്കെടുക്കും. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനാ ജീവിതത്തിൽ നല്ല രീതിയിൽ തന്നെ ഞാനും എൻ്റെ ജീവിത പങ്കാളിയും പോയിക്കൊണ്ടിരുന്നു. കൃപാസനത്തിലേക്ക് വരണമെന്നും ഉടമ്പടി എടുക്കണമെന്നും അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായി. പ്രത്യേകിച്ച് അങ്ങനെ ആഗ്രഹിക്കാനുള്ളൊരു കാരണം, ഞങ്ങൾക്കൊരു മകനുണ്ട്. അവൻ ഒരു 1.5 വർഷം മുമ്പ് ദുബായിലേക്ക് പോയതാണ്. അവനും ഒരു 8 പേരും അടങ്ങുന്നൊരു കൂട്ടുകാരായിരുന്നു. അവരൊരുമിച്ച് പോയി. നാട്ടിലൊന്നും പ്രത്യേകിച്ച് അവർക്ക് ജോലിയൊന്നും കിട്ടിയില്ല. അങ്ങനെ കൂട്ടുകാരെല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങനെ പോകാൻ തീരുമാനിച്ചു. അവൻ ഡിഗ്രി വരെ പഠിച്ചൊരു കുട്ടിയാണ്. അങ്ങനെ അവർ 8 പേരും കൂടി ദുബായിലേക്ക് പോയി. അവിടെ ചെന്ന് 3 മാസത്തെ വിസിറ്റിംഗ് വിസയ്ക്കാണ് പോയിരുന്നത്. വിസിറ്റിംഗ് വിസ കാലാവധി കഴിഞ്ഞു. ഒറിജിനൽ വിസ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഏജൻറ്റുമാർ മുഖേന അവർ അപേക്ഷ കൊടുത്തു. 6 മാസം കഴിഞ്ഞു, 8 മാസം കഴിഞ്ഞു, 10 മാസം കഴിഞ്ഞു. മക്കൾക്കൊന്നും ജോലിയായില്ല. ഓരോ സ്ഥലങ്ങളിൽ കൊണ്ട് അവരെ താമസിപ്പിച്ചു. അവർക്ക് വേണ്ടുന്ന ഭക്ഷണവും താമസമൊക്കെ അവർ നല്ല രീതിയിൽ തന്നെ ഒരുക്കി കൊടുത്തെന്ന് നമ്മളോട് വിളിക്കുമ്പോഴൊക്കെ പറയും. കുറേ കഴിഞ്ഞു 1.5 വർഷമായിട്ടും നല്ലൊരു ജോലി കിട്ടുവാനോ അതിൻ്റേതായ കാര്യങ്ങളൊന്നും നടന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചേച്ചിയുടെ മകൾ തന്നെ 6 നിയോഗങ്ങൾ എഴുതി ഇവിടെ കൃപാസനത്തിൽ ഉടമ്പടിയിൽ സമർപ്പിച്ചാൽ നമുക്ക് കാര്യങ്ങളെല്ലാം നേടിക്കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മകൾ വഴി അവരുടെ ആങ്ങളയ്ക്ക് വേണ്ടിയിട്ട് നിയോഗങ്ങൾ എഴുതി സമർപ്പിച്ചു. അങ്ങനെ പെട്ടെന്ന് നല്ലൊരു ഹോട്ടലിൽ തന്നെ അവർക്ക് ജോലി കിട്ടി. അതും ഒരു 6 മാസത്തേക്ക് മാത്രമായിരുന്നു. അതിനിടയ്ക്ക് അവരെ കൊണ്ടുപോയ ഏജൻറ്റുമാരെ വിളിക്കാൻ സാധിക്കാത്തൊരവസ്ഥ വന്നു. പലരും പല വഴിക്കായി. ഈ മക്കളുടെ കാര്യങ്ങൾ ആരും നോക്കാനോ അന്വേഷിക്കാനോ ഇല്ലാതെയായി.
അങ്ങനെ തിരിച്ചു വരണ ഒരു ആവശ്യത്തിലേക്കായി അവരുടെ കാര്യങ്ങൾ നീണ്ടു വന്നു. അവരുടെ കൂട്ടുകാരൻ്റെ ഒരു കല്യാണമായിട്ട് അവർ തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ പാസ്പോർട്ട് മേടിച്ച് വെച്ചിട്ട് കിട്ടാത്തൊരവസ്ഥയായി. 2 വർഷത്തെ വിസ കഴിഞ്ഞ് കാലാവധി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പാസ്പോർട്ട് കിട്ടാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, മാതാവേ, ഞാൻ കണ്ടിട്ട് കേട്ടറിവ് മാത്രമുള്ളൂ, ഇവിടെ വന്ന് കണ്ടിട്ടില്ല. എന്നാലും ഞാൻ പ്രാർത്ഥിച്ചു, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണല്ലോ. ആ വചനം വിചാരിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ മകന് പാസ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തോളാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാസ്പോർട്ട് കിട്ടി. അവർ സെപ്റ്റംബർ മാസം അവർ 8 പേരും നാട്ടിലേക്ക് പോന്നു. അവരുടേതായ പൈസ കിട്ടാനോ മറ്റു കാര്യങ്ങളോ ഒന്നും സാധിക്കാത്തൊരവസ്ഥയായിരുന്നു. ഈ 8 മക്കളും 4 ആൺകുട്ടികളും പിന്നെ 4 ചേച്ചിമാരുമാണ്. ചിലരൊക്കെ അവരുടെ സ്വന്തം ജോലി ഉപേക്ഷിച്ച് തന്നെയാണ് ദുബായിലേക്ക് പോയത്. അതൊന്നും കിട്ടിയില്ല. ഞങ്ങൾക്ക് അന്വേഷിക്കാൻ പ്രത്യേകിച്ച് ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. എവിടെ ചെന്ന് അന്വേഷിക്കണം, എങ്ങനെ അന്വേഷിക്കണം ഒന്നും അറിയില്ല. അങ്ങനെ അവർ രണ്ടാമതും ഒരു സ്ഥലത്തേക്ക് വേണ്ടി അപേക്ഷിച്ചു. അതിൻ്റെ വർക്ക് പെർമിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കിട്ടി. അടുത്ത മാസം വിസ ശരിയാവും, പിന്നത്തെ മാസം ആവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അതൊന്നും നടന്നില്ല. അങ്ങനെ മക്കൾ നാട്ടിലേക്ക് വന്നു. 8 മാസം വരെ എൻ്റെ മോൻ റൂമടച്ച രീതിയിലായിരുന്നു. അവൻ്റെ സങ്കടങ്ങൾ എന്നോട് എല്ലാം പറഞ്ഞു. എന്നാലും ഞങ്ങൾ ആശ്വസിപ്പിച്ചു, കുഴപ്പമില്ല, മാതാവ് എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാവും അങ്ങനെ കരുതി അവനെയും കൂട്ടി ഞാനിവിടെ വന്നു. ഞാൻ അന്ന് വരണ സമയത്ത് അവൻ 2 ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 22/2/2023 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. 23-ാം തീയതി അവന് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അവൻ്റെ പാസ്പോർട്ട് ഞാനിവിടെ കൊണ്ടുവന്നു. അവൻ കാണാതെ ഞാൻ മാതാവിനെ മുത്തിച്ചു. അവൻ പറഞ്ഞത്, അമ്മ ഇനി ഞാൻ പുറത്തേക്ക് പോകുന്നില്ല, ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി കിട്ടി നമുക്ക് ജീവിക്കാം. കയ്യിലുള്ളതെല്ലാം വിറ്റും പണയം വെച്ചും ഒക്കെ ആയിട്ടാണ് ഇത്രയും കാശ് നഷ്ടപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് ഇനി ആ വഴിക്ക് ഞാൻ തിരിയുന്നില്ല, ഇവിടെയാണെങ്കിൽ എനിക്ക് ഈശോയെ കാണാം, പള്ളിയിൽ പോകാം, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഒരു ജ്വല്ലറിയിലായിരുന്നു, ഒരു ഇൻ്റർവ്യൂ ലുലു മാർക്കറ്റ് ദുബായിൽ തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ ആഗ്രഹം അവൻ വീണ്ടും പുറത്തേക്ക് പോകണം, അപ്പോൾ കടങ്ങളെല്ലാം വീട്ടാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇരുന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ഇൻ്റർവ്യൂവിന് പോയപ്പോഴൊക്കെ എല്ലാം അവന് കാശ് രൂപം കൊടുത്തു. ഉടമ്പടി തൈലം, ഉപ്പ് ഇതെല്ലാം അവന് തൊട്ട് പരട്ടി കൊടുത്തിട്ടാണ് പോയത്. ആ ഇൻ്റർവ്യൂ അവൻ പാസ്സായി. പക്ഷെ അവൻ ആഗ്രഹിച്ചത് വേറെ ഒന്നായിരുന്നു, ഈ നാട്ടിൽ തന്നെ വേണമെന്ന്. അവൻ്റെ ആഗ്രഹം പോലെ തന്നെയായി. ജ്വല്ലറിയിൽ നല്ലൊരു ജോലി കിട്ടി അവന്. അവനവിടെ ജോലിക്ക് കയറി. മെയ് 1-ാം തീയതി അവനവിടെ ജോലിക്ക് കയറി. ഞാൻ ഉടമ്പടിയെടുത്ത് 90 ദിവസത്തിനുള്ളിൽ എൻ്റെ മകൻ അങ്ങനെ ഒരു ജോലി കിട്ടി. വളരെ സന്തോഷം. അമ്മ മാതാവിന് ഒത്തിരി സന്തോഷം, ഒത്തിരി നന്ദി പറയുന്നു. അതും നമ്മുടെ തൊഴിലാളി മധ്യസ്ഥനായ ഔസേപ്പിതാവിൻ്റെ ദിവസം തന്നെ മെയ് 1-ാം തീയതി അവൻ ജോയിൻ ചെയ്തു. ഈ മെയ് 1-ാം തീയതി ആവുമ്പോൾ ഒരു വർഷമാകും.
അങ്ങനെ ഇരിക്കെ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു, നൊയമ്പെടുത്ത് പ്രാർത്ഥിച്ചു. ഈ 90 ദിവസവും നൊയമ്പെടുത്തു. എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ ഭർത്താവിനായാലും മകനായാലും മറ്റുള്ളവർക്കായാലും എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ ഞാൻ നൊയമ്പെടുക്കും, ഉപവാസമെടുക്കും, പരിത്യാഗമെടുക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ പ്രാർത്ഥനയിലൂടെ കടന്നു പോകുന്നത്. അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ മാതാവിൻ്റെ രൂപം നീലത്തിരിയിൽ നമ്മൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ മാതാവിൻ്റെ രൂപം മെയ് 10-നാണെന്ന് തോന്നുന്നു, മാതാവിൻ്റെ രൂപം മെഴുകുതിരി രൂപം വന്നു. അപ്പോൾ മകനോട് ആദ്യമായി പറഞ്ഞത് മകനോടാണ്. ഞാനൊരു ഫോട്ടോ എടുത്ത് അവൻ അയച്ചു കൊടുത്തു. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ ഇത് മാതാവിനെ പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന്. അങ്ങനെ ഒരു 7 ദിവസം കൂടി ആ മെഴുകുതിരി കത്തിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പൂർണ്ണമായൊരു മാതാവിൻ്റെ രൂപം അതിൽ തെളിഞ്ഞു വന്നു. ഇതാണ് ആ മാതാവിൻ്റെ രൂപം. ഈ രൂപം കണ്ടപ്പോൾ ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടു. ഓ, ഇത്രയും സ്നേഹത്തോടെ എൻ്റെ മാതാവ് എൻ്റെ മുന്നിൽ വന്നല്ലോ എന്ന്. ഈ രൂപം ഇങ്ങോട്ട് കൊണ്ടുവരാതിരുന്നത് ഉടഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചതാണ്. ഞാൻ ഈ രൂപം എൻ്റെ അൾത്താരയിൽ രൂപക്കൂട്ടിൽ വെച്ചിട്ടുണ്ട്. ഇത് ആദ്യമായി രൂപം വന്നുകൊണ്ടിരുന്ന രൂപമാണിത്. ഇത് 7 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ രൂപത്തിലേക്ക് വന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷമായി. എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹവും ഇതായിരുന്നല്ലോ എന്ന്, മാതാവിനെ തന്നെ കിട്ടിയല്ലോ, എനിക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോൾ മകനും ഒത്തിരി സന്തോഷമായി. പിന്നീട് അവൻ പറയും, എനിക്ക് കിട്ടിയ ജോലിയിൽ നിലനിൽപ്പിനുള്ളൊരു കൃപ കിട്ടാൻ അമ്മ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയും. ഞാൻ അതുമാത്രമേ പ്രാർത്ഥിക്കൂ. പിന്നെ ജോലിയില്ലാത്ത മക്കളെ സമർപ്പിക്കും. ആരെങ്കിലും എന്തെങ്കിലും സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ ആ സങ്കടം എൻ്റേതാണെന്ന് ഓർത്തുകൊണ്ട് ഞാനത് പ്രാർത്ഥിക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരു ദിവസം കുർബാനയ്ക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന അതൊരു വാർത്തയിൽ കാണുന്നൊരു അവശത അനുഭവിക്കുന്നവരോ രോഗങ്ങളോ അങ്ങനെയൊക്കെ അനുഭവിക്കുന്നവരോ ആയാലും അവരെ അപ്പോൾ തന്നെ ഞാൻ ഉടമ്പടിയിൽ കുർബാനയിൽ സമർപ്പിക്കും. അതുപോലെയാണ് എൻ്റെ പ്രാർത്ഥന നിയോഗങ്ങളെല്ലാം. പിന്നെ നോമ്പെടുക്കും, നല്ല രീതിയിൽ തന്നെ നോമ്പെടുക്കും. ആ നോമ്പെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടാറുണ്ട്. പിന്നെ എൻ്റെ ജീവിത പങ്കാളിക്ക് ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ ജീവിത പങ്കാളിക്ക് ഷോൾഡർ വേദന ഉണ്ടായിരുന്നു. റബ്ബർ വെട്ടാണ് എൻ്റെ ജീവിത പങ്കാളിക്കുടെ തൊഴിൽ. ആ റബ്ബർ വെട്ടിയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. 60 വയസ്സോളം പ്രായമുണ്ട്, ശാരീരിക അവശതകളൊക്കെ ഉണ്ട്. ഓരോ കൊല്ലം കഴിയുമ്പോൾ പറയും, അടുത്ത വർഷം റബ്ബർ വെട്ടാൻ എന്നെ കൊണ്ടാവില്ല, കുന്നുമലം കയറി നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. എന്നാലും മാതാവിനോട് പ്രാർത്ഥിക്കും, പണിയെടുക്കാനുള്ള ആരോഗ്യം കൊടുക്കട്ടെ എന്ന്. അങ്ങനെ ജോലി ഇല്ലാത്തൊരവസ്ഥയിൽ മകൻ വീട്ടിൽ വന്നിരിക്കുന്ന ആ സമയത്താണ് മകൻ പറഞ്ഞത്, അമ്മേ 25 വയസ്സായ മകൻ വീട്ടിലിങ്ങനെ കുത്തിയിരിക്കുന്നത് കാണുമ്പോൾ ആ വിഷമം എത്രത്തോളമാണെന്ന് പണിയില്ലാതെ ഇരിക്കുന്നൊരവസ്ഥ അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. 60 വയസ്സായ പപ്പേനെ ഇപ്പോഴും കുന്നും മലയും കയറ്റി പണിയെടുപ്പിക്കുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്നെനിക്ക് മാറ്റം വേണം. എൻ്റെ ഈശോയുടെ അടുത്ത് തന്നെ എനിക്ക് കുർബാന കൂടാൻ പോകണം. അപ്പം അതുകൊണ്ട് നാട്ടിൽ തന്നെ മതി, കൂടുതൽ സൗകര്യവും കാശൊക്കെ നമ്മൾ തേടിപ്പോയപ്പോൾ ഉള്ളതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു. ജീവിതത്തിൽ ഇന്ന് വരെ ഒരാളോടും കൈനീട്ടി നമ്മൾ വാങ്ങാൻ നടന്നിട്ടില്ല. ഇല്ലെങ്കിൽ ഇല്ലാത്തോളം ജീവിക്കും. ഉള്ളത് ആര് കൈനീട്ടി വന്ന് ചോദിച്ചാൽ അവർക്ക് കൊടുക്കാനും ഒരു മടിയില്ല. ഉള്ളതിൽ നിന്നൊരു ഓഹരി എല്ലാവർക്കും കൊടുക്കും. അതുപോലെയാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. ഒത്തിരി കഷ്ടപ്പാടിലൂടെ കടന്നു വന്നാലും തമ്പുരാൻ ഇന്ന് വരെ ഞങ്ങൾക്കൊന്നിനും ഒരു കുറവ് വരുത്തിയിട്ടില്ല. പിന്നെ ഉടമ്പടി എടുത്ത് ഉടമ്പടി വസ്തുക്കളിലൂടെ ഉടമ്പടി തൈലം, എൻ്റെ ജീവിത പങ്കാളി ഉടമ്പടി തൈലം ഞാനെടുത്ത് കൊടുക്കണ്ട, അതിന് മുന്നേ തന്നെ ആളെടുത്ത് ഉടമ്പടി തേക്കും, നെറ്റിൽ തേക്കും. പിന്നെ ആൾക്ക് കാൽമുട്ടും ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് കാൽമുട്ടുകൾക്ക് മുട്ടിന്മേൽ രണ്ട് മുട്ടിന്മേലും തേക്കും. കഴിഞ്ഞൊരു വർഷം വരെ രണ്ട് മുട്ടിന്മേലും നീക്കാപ്പ് ഇട്ടുകൊണ്ടാണ് ആള് റബ്ബർ വെട്ടാൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടില്ല. എന്തെങ്കിലും ഒരു വേദന വരുമ്പോൾ ചോദിക്കും, നിൻ്റെ പ്രാർത്ഥന കുറഞ്ഞു പോയിട്ടുണ്ട്, എനിക്കിങ്ങനെ ഒരു അനുഭവം വരുന്നുണ്ട്. ഞാൻ പറയും, സഹനം തരണത് തമ്പുരാനെ കൂടുതൽ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. തമ്പുരാൻ അനുഭവിച്ച വേദനയോളം വരില്ലല്ലോ. മുട്ടുവേദനയുണ്ടെങ്കിൽ തിരിഞ്ഞു നിന്ന് ആ കുരിശ് രൂപത്തിലേക്ക് നോക്കുക. ആ തമ്പുരാൻ്റെ മുട്ടിൽ നിന്നൊഴുകി വരുന്ന തിരുരക്തവും ആ മുറിവുകൾ ആ മുറിപ്പാടിലേക്ക് നമ്മുടെ വേദന അങ്ങോട്ട് സമർപ്പിച്ചു കൊടുത്തേക്കാം. ഒരു കുഴപ്പമുണ്ടാവില്ല. പപ്പ നന്നായിട്ട് റബ്ബർ വെട്ടിക്കോ, ഒരു കുഴപ്പമില്ല, വേദന ഉണ്ടാവില്ല, മാതാവ് കൂടെ ഉണ്ടാവുമെന്ന് പറയും. അതുപോലെ തന്നെയാണ് നിങ്ങൾക്കറിയാം, മധുരപ്പള്ളി മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന ഓരോ ദിവസവും വാർത്തകൾ കേൾക്കുന്ന ആൾക്കാർക്കറിയാം, കാട്ടാനയുടെ ആക്രമണത്തിൽ ജീവിതം ദുരിതം അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അറിയാം. ഞങ്ങളുടെ അവിടെയൊക്കെ ഒത്തിരി പേര് ടാപ്പിംഗ് തൊഴിലാളികളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം, രാവിലെ തന്നെ പോയാലാണ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ പാല് കിട്ടാൻ ഒരവസ്ഥ ഉണ്ടാവുള്ളൂ. വെയിലായി കഴിഞ്ഞാൽ റബ്ബർ പാല് ഉറഞ്ഞുകൂടും. അപ്പോൾ നമുക്കത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ആൾ ഈ വേനൽക്കാലൊക്കെ ആയി കഴിഞ്ഞാൽ ഒത്തിരി നേരത്തെ പോവും. 1 മണി, രാത്രി 1 മണി 2 മണിയൊക്കെ ആകുമ്പോഴേക്ക് പോവും. ആളെ പറഞ്ഞയച്ച് കഴിയുമ്പോൾ എൻ്റെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തമ്പുരാൻ്റെ മുന്നിൽ മാതാവിൻ്റെ മുന്നിൽ മുട്ടുകുത്തും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന പാടും, ചൊല്ലിക്കൊണ്ടിരിക്കും, കൊന്ത ചൊല്ലും. എത്രത്തോളം നേരം ഇരിക്കാമോ അത്രത്തോളം നേരം തമ്പുരാൻ്റെ അടുത്തും ഈശോയുടെ അടുത്ത്, തമ്പുരാൻ്റെ അടുത്ത് മാതാവിൻ്റെ അടുത്തിരിക്കും, പ്രാർത്ഥന ചൊല്ലും, വിശ്വാസ പ്രമാണം ചൊല്ലി 33 വിശ്വാസ പ്രമാണം ചൊല്ലി ഞാനിരിക്കും. അതൊക്കെ വലിയൊരു അനുഗ്രഹമാണ്. തമ്പുരാൻ കാക്കും, മാതാവ് കാക്കും. അങ്ങനെ ഈ ഉടമ്പടിയിലൂടെ കടന്നു പോകുമ്പോഴും ആള് പ്രാർത്ഥനയിലും എല്ലാ കാര്യങ്ങളിലും എന്നെ സഹായിക്കും. എന്നേക്കാൾ കൂടുതൽ ഭയങ്കര വിശ്വാസത്തോട് വന്നു. ഒരു കാലത്ത് ഞങ്ങൾക്ക് പെരുന്നാളൊക്കെ എൻ്റെ ഓർമ്മയിൽ മാത്രമുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്ര രീതിയിൽ പെരുന്നാളൊന്നും ആഘോഷിക്കാൻ ഞങ്ങൾക്ക് പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം മോചനം കിട്ടി. ഇപ്പോഴെനിക്ക് എൻ്റെ കൂടെ പെരുന്നാളിനോ ഞാൻ എന്ത് കാര്യത്തിനും പള്ളിയിലേക്ക് വരുന്നു എന്നേക്കാൾ മുമ്പ് ഇറങ്ങും. എല്ലാ കാര്യങ്ങളിലും ആൾ സഹായിക്കും, അതിന് നേതൃത്വം കൊടുക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ നോമ്പ് കാലത്ത് ഞങ്ങളുടെ ഇടവകയ്ക്ക് നല്ലൊരു സഹനം തന്ന് തമ്പുരാൻ ഞങ്ങളെ അനുഗ്രഹിച്ചു. അത് മറ്റൊന്നുമല്ല, രണ്ട് കുഞ്ഞുമക്കൾക്ക് ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. എയ്ഡനും അമർജിത്തും എന്നാണ് പേര്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം 13-ാം തീയതി ഇവിടെ വന്നിരുന്നപ്പോൾ നിത്യാരാധനയിൽ പങ്കെടുക്കാൻ കയറിയിരുന്നു.
അവിടെ ഇരുന്നപ്പോൾ പ്രാർത്ഥിക്കാൻ അച്ഛനോട് പറയണം, എങ്ങനെ പറയണം, ഈ കുഞ്ഞുമക്കൾ വെന്റിലേറ്ററിലാണ്, ഒരാളുടെ നില ഭയങ്കര ഗുരുതരാണ്, 48 മണിക്കൂർ കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഇവരുടെ കാര്യം എങ്ങനെ പറയണമെന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഇരുന്നപ്പോഴും മാതാവിൻ്റെ സാന്നിധ്യം എനിക്കുണ്ടായിരുന്നു. എൻ്റെ കൂടെ വന്ന മോളി ചേച്ചിയും അവരൊക്കെ പറഞ്ഞു, കുമ്പസാരിക്കണില്ല എന്ന് വെച്ചു. ഞാൻ പറഞ്ഞില്ല, കുമ്പസാരിക്കണില്ല, ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളാന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു വന്ന് ഞാൻ ഈ മാതാവിനെ പ്രത്യക്ഷം കിട്ടിയിട്ട് മാതാവിൻ്റെ അടുത്ത് വന്ന് ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ കുമ്പസാരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അച്ഛൻ്റെ അടുത്ത് ഇതെല്ലാം പറയാം, ഞാൻ സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല അച്ഛാന്ന് പറയാം, പിന്നെ ഈ കുഞ്ഞുമക്കളുടെ കാര്യം പറയാം, അച്ഛനോട് പ്രാർത്ഥിക്കാൻ പറയാം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മാതാവിൻ്റെ മുഖത്ത് നോക്കി ഞാനിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സെക്കൻഡിൽ എൻ്റെ അടുത്തിരുന്ന ചേച്ചി എന്നോട് ചോദിക്കുകയാണ്, കുമ്പസാരിക്കണില്ലേന്ന്. ഞാൻ ആ നിമിഷം മാത്രമേ ആ ചേച്ചിനെ അവിടെ കണ്ടിട്ടുള്ളൂ. കുമ്പസാരിക്കണില്ലേന്ന് ചോദിച്ചാൽ പിന്നെ എനിക്കവിടെ ഇരിപ്പ് ഉറപ്പിച്ചില്ല. ഞാൻ നേരെ എഴുന്നേറ്റു, അച്ഛൻ്റെ അടുത്ത് ചെന്നു കുമ്പസാരിച്ചു. അച്ഛൻ്റെ മനസ്സിലിങ്ങനെ ഒരു സങ്കടമുണ്ട്, എനിക്ക് മാതാവിനെ കിട്ടിയ കാര്യം ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല, ഏറ്റവും പ്രധാനം രണ്ട് കുഞ്ഞുമക്കളുടെ കാര്യം പറയണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അച്ഛൻ ചോദിച്ചു, ഏത് ഇടവകയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇരിഞ്ഞാലക്കുട രൂപത അരൂർമൊഴി ഇടവകയാണെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ഇടവക വികാരി അച്ഛൻ ഒത്തിരി അഭിഷേകമുള്ള അച്ഛനാണ്. അച്ഛൻ്റെ പ്രാർത്ഥനയിലൂടെ ഈ നോമ്പ് കാലത്ത് ഒത്തിരി മക്കൾ നല്ല വിശ്വാസത്തിലേക്ക് വളർന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം അവർക്ക് പ്രത്യേകമായി ദിവ്യകാരുണ്യ ആരാധന എഴുന്നള്ളി വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കഴിഞ്ഞ് വൈകുന്നേരം വന്നപ്പോൾ അത് 48 മണിക്കൂറിന് ശേഷമുള്ളൊരു ദിവസമായിരുന്നു. ആ ദിവസം ഒരു 1:21 എൻ്റെ ജീവിത പങ്കാളി വട്ടം പോയ സമയത്ത് ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞ് ഈ മക്കളെയും സമർപ്പിച്ചു. അപ്പം എൻ്റെ മനസ്സിലൂടെ കടന്നു വന്നു, ഇവർക്ക് വേണ്ടി ഒരു കൊന്ത ചൊല്ലിയാലെന്താന്ന്. ഞാൻ ആ മുട്ടിന്മേൽ നിന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ നീലം മെഴുകുതിരി നല്ല ഹൈറ്റായിട്ട് മെഴുകുതിരി അങ്ങോട്ട് പൊന്തിപ്പോയി. എനിക്ക് പെട്ടെന്ന് പേടി തോന്നി. എന്നാലും ഞാൻ മാതാവ് എൻ്റെ സാന്നിധ്യം അറിയിക്കണുണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ച് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് സഞ്ചാരി മാതാവല്ലേ, അമ്മ ആ മക്കളുടെ അടുത്തേക്ക് ഒന്ന് പോയിരുന്നെങ്കിൽ നാളത്തെ കുർബാനയിൽ ചെല്ലുമ്പോൾ അച്ഛൻ ആ മക്കളെ കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക് പറയാതിരിക്കില്ല എന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. ഈ തിരി ആളി കത്തിയ സമയം കരണ്ട് പോയി. കരണ്ട് പോയപ്പോൾ ആ മെഴുകുതിരി ഏതെല്ലാമോ രൂപത്തിൽ വന്നു. ഞാനാണെങ്കിൽ കരണ്ട് പോണതിന് മുന്നേ ഫാനൊന്നും ഇട്ടിട്ടുണ്ടായില്ല. ആ മെഴുകുതിരി നല്ല നീളത്തിൽ അങ്ങോട്ട് കത്തി. അങ്ങനെ കത്തി കഴിഞ്ഞ് കരണ്ട് പോയ നിമിഷം ഒരു പൂമ്പാറ്റ മാതാവിൻ്റെ ഫോട്ടോയിൽ വന്നിരുന്നു. ഒരു ഫോട്ടോയിൽ വന്ന് ഇരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ മാതാവ് പോയിട്ടുണ്ട് മക്കളുടെ അടുത്ത്. അമ്മയോട് പറഞ്ഞു, അമ്മേ അവർ രാജഗിരി ആശുപത്രിയിലാണ്, അമ്മ എത്രയും പെട്ടെന്ന് ചെല്ലണം, അവർക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മ പോയി. ആ പൂമ്പാറ്റ അവിടെ വന്ന ഒരു സെക്കൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നു, ഒരു സെക്കൻഡ് കറണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ആ പൂമ്പാറ്റയെ ഞാൻ അവിടേക്ക് നോക്കി, അവിടെ കണ്ടില്ല. ഈ പൂമ്പാറ്റയെ ഞാൻ ശ്രദ്ധിക്കാൻ കാരണം ഇവിടെ ഒരു ചേച്ചി ഒത്തിരി നാൾ മുമ്പ് ഒരു സാക്ഷ്യം പറഞ്ഞിരുന്നു. അങ്കമാലിയിൽ നിന്ന് വന്ന പാർവതി ചേച്ചി ലോണിൻ്റെ കാര്യത്തിന് വേണ്ടി ഓടിപ്പാഞ്ഞ് നടന്ന് കിട്ടാത്തൊരവസ്ഥ വന്നപ്പോൾ ഒരു നല്ല ഭംഗിയുള്ള ഇതുവരെ കാണാത്തൊരു ചിത്രശലഭത്തെ ആ ചേച്ചി കണ്ടു. അങ്ങനെ ആ ചേച്ചി സഞ്ചരിച്ച വഴിയിലൂടെ എല്ലാം പൂമ്പാറ്റ വന്നു. ബാങ്കിൽ ചെന്നു, മാനേജറെ അടുത്ത് ചെന്നു, അവിടെയെല്ലാം ആ പൂമ്പാറ്റേനെ കണ്ടു എന്ന് ബോധ്യം വന്നപ്പോൾ ഞാൻ ഈ ഫോട്ടോ വേഗം മൊബൈലെടുത്ത് ഫോട്ടോ എടുത്ത് വെച്ചു. എൻ്റെ ജീവിത പങ്കാളിയുടെ പേര് തോമസ് എന്നാണ്. പറഞ്ഞാലൊന്നും വിശ്വസിക്കില്ല, നിങ്ങൾക്കറിയാലോ തോമസ് സ്ലീഹ പുണ്യവാളെക്കുറിച്ച്. ആൾക്കിത് കാണിച്ചു കൊടുത്താലേ പറ്റുള്ളൂ. അപ്പം എനിക്ക് ഓർമ്മയിൽ വന്ന് വേഗം മൊബൈലെടുത്ത് ഞാൻ ഈ പൂമ്പാറ്റയുടെ ഇത് ഫോട്ടോ എടുത്ത് വെച്ചു. അതുപോലെ തന്നെ മെഴുകുതിരി ദീപനാളം ആളി കത്തിയത് എടുത്ത് വെച്ചത് വീഡിയാണ്. ഞാനിത് ഇവിടെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തതാണ്. ഇത്രയാണ് ഇത് വന്നത്. അപ്പം അങ്ങനെ ഒരു നിയോഗം എനിക്ക് ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം ഞാൻ കുർബാനയ്ക്ക് വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, എയ്ഡിൻ്റെ കാര്യത്തിൽ പുരോഗതിയുണ്ട്, ചെറിയൊരു കാല് പതുക്കെ അനക്കി യൂറിൻ പാസ് ചെയ്തെന്നു. ഒത്തിരി സന്തോഷം തോന്നി. അന്ന് ഞങ്ങൾ വൈകുന്നേരമാണ് കുർബാന ചൊല്ലുന്നത്. അപ്പോൾ ഞങ്ങൾ കുർബാനയിൽ അർപ്പിക്കുമ്പോൾ ഞങ്ങൾ പറയുന്ന ഒരു നിയോഗം എല്ലാവരും എല്ലാ അമ്മമാരും വെക്കുന്നൊരു നിയോഗമാണ് ആ മക്കളുടെ കാര്യം. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരതുപോലെയാണ് കുർബാനയ്ക്ക് കഴിഞ്ഞു കഴിയുമ്പോൾ കുരിശ് വരച്ച് സന്തോഷത്തോടു കൂടി ഈശോയ്ക്ക് സ്തുതി കൊടുത്തുകൊണ്ട് പോകുന്ന മക്കളാണ്. അങ്ങനെ ഒരു വെള്ളിയാഴ്ച ഞങ്ങൾ കുരിശിൻ്റെ വഴി പോകുന്ന സമയത്ത് ആ കുരിശിൻ്റെ വഴിയിലൂടെയും ആ മക്കൾ രണ്ടുപേരും ഉണ്ടായിരുന്നു, ചേട്ടനും അനിയനും. അവർ കുരിശിൻ്റെ വഴി കഴിഞ്ഞു, കുർബാന കണ്ടു, കുർബാന തിരിച്ചു പോയി. ഞാൻ എൻ്റെ കൂടെ വരുന്ന മോളി ചേച്ചിയുടെ അടക്കം അങ്ങനെ വന്ന് റോഡിലൂടെ നടന്നു പോയി, കോൽമുട്ടായി വാങ്ങി തിന്നും കൊണ്ട് പോയി നടക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ആക്സിഡൻറ്റ് വന്നത്. അങ്ങനെ ഈ ആക്സിഡൻറ്റ് സംഭവിച്ചത്. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവർക്ക് വേണ്ടി ഉടമ്പടി തൈലം ഞാൻ എൻ്റെ ശിരസിലൂടെയും കൈ കാലുകളിലെല്ലാം പുരട്ടി. അങ്ങനെ അവർക്ക് രോഗസൗഖ്യമായി. ഇനി എയ്ഡന് ഇച്ചിരൂടെ ഭേദമാവാനുണ്ട്, 2 മാസം പിടിക്കുന്നതാണ് ഇന്നലെ അവൻ്റെ അമ്മയെ കണ്ടപ്പോൾ പറഞ്ഞത്. അപ്പോൾ അവൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു, ഞാനിന്ന് കൃപാസനം പോകുന്നുണ്ട്, ഈ മക്കളെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്, ഞാൻ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അവരുടെ കാര്യം പറയും, ചേച്ചി വളരെ സന്തോഷം, ചേച്ചി പറഞ്ഞോളെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ പത്രം കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ അമ്മ കൃപാസനം അമ്മ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ഞങ്ങൾ അങ്ങനെയാണ് ഈ അതിരപ്പള്ളിയിൽ നിന്നും വരുന്നത്. ചിലപ്പോഴൊക്കെ 2 വണ്ടി നിറച്ച ആൾക്കാരുണ്ടാവും. ഇന്ന് ഞങ്ങളൊരു ട്രാവലർ മാത്രമേ ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒത്തിരി ആൾക്കാർ കൂടിയായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും ഉടമ്പടി പുതുക്കി അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയോടുകൂടി പോകുന്നതും. പിന്നെ ഒക്ടോബർ 28-ാം തീയതിയുള്ള അഖണ്ഡ ജപമാലയ്ക്ക് പങ്കെടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞങ്ങൾ 10 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, പ്രസാദ വരമാതാവുന്ന ഒരു ഗ്രൂപ്പ്. ഞങ്ങളെല്ലാ മാസവും ഞങ്ങളുടെ സെൻറ്റ് മേരീസ് എന്ന് പറഞ്ഞൊരു യൂണിറ്റ്, ഞങ്ങളുടെ യൂണിറ്റാണ്. കപ്പേളയിലിരുന്ന് അഖണ്ഡ ജപമാല ചൊല്ലും. ഞങ്ങളതിലൂടെ എല്ലാ മക്കൾക്കും വേണ്ടി ഇവിടെ പ്രത്യേകിച്ച് കൃപാസനത്തിലും ജോസഫ് അച്ഛനും ഇവിടുത്തെ എല്ലാ അംഗങ്ങൾക്കും വേണ്ടി ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ അഖണ്ഡ ജപമാല ചൊല്ലുന്നത്. ഓരോ നിയോഗങ്ങളും വയ്ക്കുമ്പോഴും എല്ലാ മക്കളെയും സമർപ്പിക്കും. അവരുടെ എല്ലാ നിയോഗങ്ങൾ സാധിച്ചു തരുന്നത് വാർത്ത കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് സന്തോഷമാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ആദ്യം ഞങ്ങൾ പൊതിച്ചോറ് കൊടുത്തുകൊണ്ടിരുന്നായിരുന്നു. ഞങ്ങളെല്ലാ ഗ്രൂപ്പായിട്ട് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. പിന്നീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആശുപത്രികളിലേക്കൊന്നും അങ്ങനെ അധികം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ആ പൈസ കളക്ട് ചെയ്തിട്ട് ഏതെങ്കിലും അനാഥാലയങ്ങളോ അങ്ങനെ ചെന്ന് കൊടുക്കും. പിന്നെ ഞങ്ങൾ 2-3 സ്ഥലത്ത് അനാഥാലയങ്ങളിലൂടെയെല്ലാം കയറി അവരെയെല്ലാം ശുശ്രൂഷിക്കും. അവർക്ക് വേണ്ടി ജീവകാരുണ്യ പ്രവർത്തികൾ ചെയ്യും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഞങ്ങളുടെ അടുത്തേക്ക് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ട് രോഗികളായി കഴിഞ്ഞു വരുന്ന എല്ലാ മക്കളെയും സഹായിക്കും. അങ്ങനെയെല്ലാമാണ് എൻ്റെ കാരുണ്യ പ്രവർത്തികൾ. ഈ ഒരു സാക്ഷ്യം ഇവിടെ പറയാൻ അമ്മ മാതാവ് അനുഗ്രഹിച്ചതിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ജോസഫ് അച്ഛനും ഈ കൃപാസനം ഇവിടെ വന്നതുകൊണ്ടും ഒത്തിരി മക്കൾക്ക് സഹായമാണ്. അവരുടെ കണ്ണീരും എല്ലാ വേദനകളും മറക്കാനും ഈ ഒരു ആശ്രയം ഉണ്ടായതിനെ ഓർത്ത് നന്ദി പറയുന്നു. അമ്മ മാതാവിന് നന്ദി പറയുന്നു. ഈശോയ്ക്ക് കോടാനുകോടി നന്ദി. നിങ്ങൾക്കെല്ലാവർക്കും, നിങ്ങളെ എല്ലാവരെയും ഇവിടെ വരുന്ന എല്ലാ മക്കളെയും പ്രാർത്ഥനയിൽ ഓർക്കാം. ഒപ്പം എന്നെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത് ഈ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടുള്ളൊരു അഭിഷേകം ഈ വ്യക്തി ഉടമ്പടിയിലൂടെ ആർജിച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ പ്രത്യേകമായിട്ടൊരു ദൈവത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് ആ കാര്യത്തിലുണ്ട്. കാരണം ഏറ്റവും വലിയൊരു പ്രാർത്ഥന മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അതിനൊരു ശക്തിയുണ്ടെന്നും ഏറെ പ്രത്യേകിച്ച് ഉടമ്പടിയിലിരിക്കുന്നൊരു വ്യക്തി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുമ്പോൾ അതിന് കൂടുതൽ ശക്തി ലഭിക്കും എന്ന് ഉള്ളത് വളരെ സത്യമാണ്. കാരണം ആ വ്യക്തിക്ക് ഉണ്ടാകുന്നൊരു ആത്മീയ അസറ്റ് എന്ന് പറയണത് അത് വളരെ വലുതാണ്. ഒരു ആത്മീയ ആസ്തി അത് വളരെ കൂടുതലാണ്. കാരണം ആ വ്യക്തി ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും അവസാനം പറഞ്ഞത് ഒരു കൂട്ടമായിട്ട് ഉടമ്പടിയിൽ നിൽക്കുന്നവരുടെ ഒരു കൂട്ടം അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനാ കൂട്ടം രൂപപ്പെട്ടിട്ട് അവരൊരുമിച്ചാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ പതിവിൽ നിന്ന് ഒരാൾ ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ എഫക്റ്റീവായിട്ടും വലിയ രീതിയിലൊക്കെ ചെയ്യാനായിട്ട് ദൈവം ഈ ഒരുമിച്ചുള്ള വരവിനെ കൂടുതൽ ആശയം. ഒരു പക്ഷേ ദൈവം അങ്ങനെയുള്ള ഉടമ്പടിയുടെ കൂട്ടായ്മകളെ ആഗ്രഹിക്കുന്നതും ആണ്. പരിശുദ്ധ അമ്മ ഇത് അംഗീകരിക്കുകയും പ്രാർത്ഥനയിൽ നമ്മളിതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്. ഉടമ്പടി എടുത്തവർ അതിൽ ജാതിമത ഭേദമിന് ഉടമ്പടി എടുത്തു എന്നുള്ളത് മാത്രമാണ് അതിൽ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവർ ഒരുമിച്ച് വരുമ്പോൾ ഒന്നോ രണ്ടോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നുള്ള വചനത്തിൻ്റെ വലിയൊരു സാക്ഷാത്കാരം കൂടിയാണ്. ആ സമയത്ത് ദൈവം അവരിലൂടെ വലിയ അനുഭവങ്ങൾ പ്രവർത്തിക്കുക തന്നെ ചെയ്ത്. ഇപ്പോൾ ഒരു സാക്ഷ്യമൊന്നുമല്ല. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടായ്മകൾ ദൈവം ആഗ്രഹിക്കുന്നു. ആദിമ ക്രൈസ്തവ സമൂഹത്തെ പോലെ ഒരുമിച്ച് വന്ന് കാര്യങ്ങൾ പരസ്പരം പങ്കുവെച്ച് ഒരാളെ സഹായിക്കാനായിട്ട്. അപ്പം അങ്ങനൊരു കൂട്ടായ്മ രൂപപ്പെടുന്നു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ അതിൻ്റെ വലിയൊരു ഇതുമുണ്ട്. ഒപ്പം ഇടവകയിൽ ഉൾപ്പെടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുന്നിട്ട് നിർത്തുവാനായിട്ട് അവിടുത്തെ പുരോഹിതരുമൊക്കെ സഹായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്നുള്ളതിലും ഒരുപാട് നമ്മുടെ പരിശുദ്ധ അമ്മയുടെ ഈ ഒരു പ്രത്യക്ഷീകരണത്തെ വലിയ ഒരു സന്തോഷത്തോടെ ഏറ്റുവാങ്ങുന്നു എന്നുള്ളതിനെ ഓർത്തും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി ഈ ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ, ഇപ്പോൾ 2-3 ഫോട്ടോയൊക്കെ വെച്ചാണ് കാര്യങ്ങൾ പറഞ്ഞത്. വിശ്വാസത്തിൽ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ മർക്കോസിൻ്റെ 16:20 പറയണത് പോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവം വിശ്വാസത്തിൻ്റെ സ്ഥിരീകരണം നടത്തും. അതിൻ്റെ ഭാഗമായിട്ടാണ് ചെറുതും വലുതുമായിട്ടുള്ള ഇങ്ങനെയുള്ള അടയാളങ്ങളും അത്ഭുതങ്ങളും ഒക്കെ നമ്മൾ നോക്കിക്കാണും. നേരെ പ്രത്യേകിച്ച് ഈ ഒരു വ്യക്തിക്ക് പരിശുദ്ധ അമ്മ വഴി നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.